എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നത് ഒരു കരിയർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമും അതുപോലെ തന്നെ ഒരു അക്കാഡമിക് ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുമാണ്. പ്രധാനമായിട്ടും പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ, അതുമല്ലെങ്കിൽ ഡിഗ്രി പി ജി കഴിഞ്ഞ കുട്ടികൾ, ഇനി അതല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രികളായിട്ടുള്ള നേഴ്സിംഗ്, അതുപോലെ എൻജിനീയറിംഗ് ആ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിലുള്ള കുട്ടികളും അവർക്ക് തുടർന്ന് വിദേശത്തേക്ക് പ്രധാനമായിട്ടും ഒരു ജർമ്മൻ സ്പീക്കിംഗ് കൺട്രീസ് ആയിട്ടുള്ള നമുക്ക് ജർമ്മനിയുണ്ട്, ഓസ്ട്രിയ ഉണ്ട്, അതുപോലെ സ്വിറ്റ്സർലൻഡ്, ലിഹൻസ്റ്റൈൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് നമുക്ക് പോകുവാനുള്ള ചില ഓപ്ഷൻസിനെ കുറിച്ചും കൂടിയാണ് നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം ഈ രീതികളിൽ പഠിച്ചു നിൽക്കുന്ന കുട്ടികൾ വീടുകളിലുള്ള പേരൻസിന് ഒരു റൈറ്റ് ഇൻഫർമേഷൻ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുപോലെ തന്നെ അവരുടെ ഒരു കരിയർ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ കൂടി ചിന്തിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് വിദേശത്തേക്ക് പഠിക്കുവാനായിട്ടോ ജോലിക്കായിട്ടോ പോകുന്നവരുടെ എണ്ണം അനുദിനം കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ പല രാജ്യങ്ങളിലേക്കും പലപ്പോഴും ഒരു സാച്ചുറേഷൻ പോയിൻ്റ് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാനഡയൊക്കെ ആണെങ്കിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ, നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യുന്നതായിട്ട് പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അതുപോലെ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകളിൽ നമുക്ക് യു കെയിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിർഭാഗ്യകരമായിട്ട് സമീപകാലത്ത് ഇൻ്റർവ്യൂകളുടെ എണ്ണം കുറയുകയും പല കുട്ടികൾക്കും പോകാൻ സാധിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ മറ്റ് പല രാജ്യങ്ങളിലേക്കുമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ ആവിർഭവിച്ചു വരുന്നുണ്ട്. അത് ഒരു തരത്തിൽ ഗുണമാണെങ്കിലും മറ്റൊരു പ്രശ്നം, അത് ഭാരിച്ച തുക കൊടുക്കേണ്ടതായിട്ട് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷം രൂപയുമൊക്കെ ഏജൻസി കമ്മീഷനായിട്ട് മേടിക്കുകയും ചിലപ്പം പല കാര്യങ്ങളിലും അത് വിസ സക്സസ്ഫുൾ ആകാതെ രണ്ടും മൂന്നും വർഷം കാത്തു നിന്നതിന് ശേഷം പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുകയോ ചെയ്യുന്ന സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് നമുക്കൊരു റൈറ്റ് ഡിസിഷൻ എടുക്കാനുള്ള ചില സാഹചര്യങ്ങളും ചില സാധ്യതകളുമാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു ജർമ്മനിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ തുടങ്ങാം. അപ്പോൾ ജർമ്മനി എന്നുള്ളത് നമുക്കറിയാം, ജർമ്മൻ പഠിച്ചാൽ ഉടനെ തന്നെ ജർമ്മനിക്ക് പോകാം, അല്ലെങ്കിൽ ജർമ്മനിക്ക് മാത്രമേ പോകാൻ പറ്റൂ എന്നൊക്കെ വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ നമുക്കറിയാം, ജർമ്മൻ പഠിച്ചു കഴിഞ്ഞാൽ ജർമ്മനിക്ക് മാത്രമല്ല, ജർമ്മൻ ഔദ്യോഗിക ഭാഷയായിട്ടോ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടോ ഉള്ള എല്ലാ രാജ്യത്തേക്കും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷകളിൽ ഒന്നാണ് ജർമ്മനി, ജർമ്മൻ ഭാഷ എന്നുള്ളത്. അപ്പോൾ ജർമ്മൻ ഭാഷയുടെ ഔദ്യോഗികമായിട്ട് ജർമ്മൻ ഭാഷയിൽ തന്നെ പറയുന്ന പേര് ഡോയിച്ച് എന്നാണ്. അപ്പോൾ ഈ ജർമ്മൻ ഭാഷ പഠിക്കുന്നതിന് നമുക്ക് പല സാധ്യതകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യും. ആദ്യമേ തന്നെ നമുക്ക് ഈ ജർമ്മനിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഒരു പ്ലസ് ടു ലെവലിൽ തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ പ്ലസ് ടു ലെവലിലുള്ള കുട്ടികൾക്ക് ഉള്ള സംശയങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് വരാൻ സാധ്യതയുള്ള അവരുടെ ആശങ്കകളുമൊക്കെ നമുക്ക് ആദ്യമൊന്ന് ചർച്ച ചെയ്യുന്നതാണ് നമ്മൾ തുടക്കത്തിൽ നമ്മൾ വെക്കുക. അതുകൊണ്ട് പ്ലസ് ടു ലെവലിൽ പോകുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ചോ ഒക്കെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ക്ഷണിക്കുകയാണ്.
ഓക്കെ, ഇപ്പം നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു കോഴ്സാണ് ഹൗസ് ബിൽഡിംഗ്. അപ്പം ഈ പ്ലസ് ടു കഴിഞ്ഞ് ഹൗസ് ബിൽഡിംഗ് എന്നൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഹൗസ് ബിൽഡും എന്നുള്ള ഈ വാക്ക് ജർമ്മൻ ഭാഷയിൽ അതിൻ്റെ അതിൻ്റെ തന്നെ അർത്ഥം ഒരു വൊക്കേഷണൽ ട്രെയിനിങ് അപ്രൻറ്റിസ്ഷിപ്പ് എന്നാണ്. നമുക്കറിയാം, അപ്രൻറ്റിസ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ട്രെയിനി ആയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്നതിനെയാണ് അപ്രൻറ്റിസ്ഷിപ്പ് എന്ന് പറയുക. അപ്പോൾ ജർമ്മനിയിലുള്ള വൊക്കേഷണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇന്ത്യയിലെ എക്വിവലൻ്റ് ആയിട്ട് നോക്കിയാൽ നമുക്ക് പോളിടെക്നിക്കാണ്. അപ്പോൾ ഈ പോളിടെക്നിക്കിൽ നമുക്കറിയാം, നമുക്ക് വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ രണ്ട് തരത്തിലാണ് ഉണ്ടാവുക. കൺവെൻഷണൽ ഡിഗ്രീസ് ഉണ്ട്, അതുപോലെ തന്നെ വൊക്കേഷണൽ ഡിഗ്രീസ് ഉണ്ട്. കൺവെൻഷണൽ ഡിഗ്രിയിൽപ്പെട്ടതാണ് എം എ, ബി എ അങ്ങനെയുള്ള സ്ട്രീം, ബി കോം, ഇതൊക്കെ കൺവെൻഷണൽ ഡിഗ്രി സ്ട്രീമുകളിൽപ്പെട്ടതാണ്. വൊക്കേഷണൽ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ആ ജോലിയുടെ സ്കില്ലുകൾ മാത്രം പഠിപ്പിക്കുകയും അതിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള തിയറി ബാക്കപ്പ് കൊടുക്കുകയും ചെയ്യുന്ന കോഴ്സുകളെയാണ് നമ്മൾ വൊക്കേഷണൽ പ്രോഗ്രാംസ് എന്ന് പറയുക. അപ്പോൾ ഈ വൊക്കേഷണൽ പ്രോഗ്രാംസിൽ സമീപകാലത്ത് വരെ നമുക്ക് ഇന്ത്യയിലുണ്ടായിരുന്നത് പോളിടെക്നിക്കുകളായിരുന്നു. പക്ഷേ ഈ സമീപകാലത്ത് നമുക്ക് ബിവോക് പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ അങ്ങനെയുള്ള പ്രോഗ്രാം ഇപ്പോൾ ആവിർഭവിച്ചു വരുന്നുണ്ട്. അത് മൂന്ന് മാസത്തെയും ആറ് മാസത്തെയും ഒരു വർഷത്തെയൊക്കെ കോഴ്സുകൾ നമ്മൾ ഈ വർഷം തൊട്ട് വിബ്ജിയോറിലും അത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോട് കൂടി. അത് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന പ്രോഗ്രാംസ്. ഇതേപോലെ ജർമ്മനിയിലുള്ള ഒരു പ്രോഗ്രാമാണ് ഹൗസ് ബിൽഡും, ഈ വൊക്കേഷണൽ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പറയും. ഇതിൻ്റെ അർത്ഥം ഇത് നടത്തുന്നത് ഒരു സ്കൂളാണ്, ഒരു അതിനെ സ്കൂൾ എന്നാണ് വിളിക്കുക. ആ സ്കൂളിൽ ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ നേഴ്സിംഗ് റിലേറ്റഡ് കോഴ്സ് നടത്തുന്ന ഒരു സ്കൂളാണെങ്കിൽ അവിടെ ചിലപ്പോൾ നേഴ്സിങ്ങിന് പഠിപ്പിക്കുന്ന ഒരു സ്കൂളായിരിക്കും. അവർക്ക് റെഗുലറായിട്ട് ഈ നേഴ്സിങ്ങിന് വേണ്ട എല്ലാ സ്കില്ലുകളെല്ലാം പഠിപ്പിക്കും. ഈ ഈ സമീപകാലത്ത് വരെ നമുക്കതിനൊരു ഇന്ത്യയിലെ ഒരു എ എൻ എം നേഴ്സിൻ്റെ ക്വാളിറ്റിയിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അതൊരു ജി എൻ എം ഡിഗ്രിയുടെ തുല്യമാവുകയും നേഴ്സിങ്ങിന് റിലേറ്റഡ് ആയിട്ട് അവർക്ക് ഡയറക്റ്റ് നേഴ്സിംഗ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൗസ് ബിൽഡിംഗ് നേഴ്സിങ്ങിലൂടെ. പക്ഷെ നമുക്കുള്ളൊരു ബെനിഫിറ്റ്, നോർമലി നമുക്കറിയാം ഒരു നേഴ്സിംഗ് പഠിക്കാനായിട്ട് വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ അത് പ്രധാനമായിട്ട് വന്നിട്ട് സയൻസ് ഗ്രൂപ്പിലുള്ളവർ തന്നെ വരണം പ്ലസ് ടുവിന്. പക്ഷേ ജർമ്മനിയിൽ ഇപ്പോൾ അത് ചെറുതായിട്ട് പല സ്ഥലങ്ങളിലും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം ഇതുവരെ എല്ലാ ഹൗസ് ബിൽഡിംഗ് സ്കൂളുകളിലും ഏത് സ്ട്രീമിലുള്ളവർക്കും അഡ്മിഷൻ കിട്ടും നേഴ്സിങ്ങിന്. ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് ഏത് സ്ട്രീമിലുള്ള കുട്ടിക്കും പോകാം. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ഒരു നേഴ്സിങ്ങിൻ്റെ റിലേറ്റഡ് ആയിട്ട് അവിടെ എന്തൊക്കെ വേണം എന്നുള്ള തിയറി ബാക്കപ്പും അതുപോലെ പ്രാക്ടിക്കൽസും കൊടുത്ത് പഠിപ്പിക്കും. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ നാല് വർഷത്തെ ആ സ്കൂളിനനുസരിച്ചുള്ള കോഴ്സുകൾ കൊടുക്കുകയും അതിനുശേഷം അവർക്ക് രജിസ്ട്രേഷനുള്ള പ്രോസസ്സ് ആവുകയും ചെയ്യുന്നതാണ് ഈ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്. ഇത് മാത്രമല്ല, നമുക്ക് I T and computer സയൻസിൽ ഹൗസ് ബിൽഡിംഗ് കോഴ്സുണ്ട്, ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസത്തിലുണ്ട്, എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ഉണ്ട്, business and business administration related ആയിട്ടുണ്ട്, പിന്നെ ഡെൻ്റൽ അസിസ്റ്റൻറ്റ്, ഇതും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ജർമ്മനിയിലുള്ള ഒരു പ്രൊഫഷനാണ് ഡെൻ്റൽ അസിസ്റ്റൻറ്റ് എന്നുള്ളത്.
അതുപോലെ ഓട്ടോമേറ്റഡ് സിസ്റ്റംസ്, നമുക്ക് ഓട്ടോമേഷൻ എന്നുള്ളത് ലോകം മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ ഓട്ടോമേറ്റഡ് സിസ്റ്റത്തിലുണ്ട്. പിന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുണ്ട്, സെയിൽസ് ആൻഡ് റീറ്റെയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, ഇവൻറ്റ് മാനേജ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ നിരവധി കോഴ്സുകളാണ്. ഈ അതുപോലെ മെഡിക്കൽ ആൻഡ് നേഴ്സിംഗ് കോഴ്സസ് ഉണ്ട്. ഇങ്ങനെ നിരവധി കോഴ്സുകളിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ഏഴ് കോഴ്സുകളിൽ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാംസ് റൺ ചെയ്യുന്നുണ്ട്. അത് ഓഫർ ചെയ്യുന്ന സ്കൂളിലുള്ള കരിക്കുലം അഥവാ സിലബസിൻ്റെ പ്രത്യേകത തേർട്ടി is to seventy എന്നുള്ള റേഷ്യോയിലാണ് പോവുക. തേർട്ടി പെർസെൻറ്റേജ് തിയറിയും സെവൻറ്റി പെർസെൻറ്റേജ് പ്രാക്ടിക്കലുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ആരുമായിട്ടാണോ ഇടപെടാൻ പോകുന്നത് അവരുമായിട്ട് ഇടപെട്ടുകൊണ്ടുള്ളതായിരിക്കും പ്രാക്ടിക്കൽ. അതുകൊണ്ടാണ് ഈ ഹൗസ് ബിൽഡിങ്ങിന് ജർമ്മൻ പഠിക്കുമ്പം ബി വൺ അല്ലെങ്കിൽ ബി ടു നിർബന്ധമാണെന്ന് പറയുക. കാരണം നമ്മൾ അവിടുത്തെ ആളുകളുമായിട്ട് ഇടപെട്ട് തന്നെയാണ് ഇത് ചെയ്യുക. അതുകൊണ്ട് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ള ഡിഗ്രികൾക്ക് പോകുമ്പോൾ നമുക്ക് ജർമ്മൻ ഭാഷ ഇല്ലാതെയും പോകാം. പക്ഷേ ഹൗസ് ബിൽഡിങ്ങിന് പോകുമ്പോൾ കമ്പൽസറി ആയിട്ട് വേണ്ട കാര്യം എന്താണ്? നമുക്ക് ജർമ്മൻ ഭാഷയുള്ള പ്രാവീണ്യം B two B one or B two ലെവലിൽ ആവശ്യമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ഹൗസ് ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞതുപോലെ മുപ്പത് is to എഴുപത് എന്നുള്ള ശതമാനത്തിൽ തിയറി ആൻഡ് പ്രാക്ടിക്കൽ അനുവാദമുള്ളപ്പോൾ എഴുപത് ശതമാനം നമ്മളവിടെ വർക്ക് ചെയ്യുകയാണ്. പ്രാക്ടിക്കൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയാം അപ്രന്റീസ്ഷിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൈഫൻഡ് കിട്ടും, സാധാരണ എല്ലാ രാജ്യത്തും ഉള്ളതാണ്. ഈ എഴുപത് ശതമാനം പ്രാക്ടിക്കൽ വർക്ക് ചെയ്യുന്നതിനുള്ള സ്റ്റൈഫൻഡായിട്ട് കിട്ടുന്നത് കൊണ്ട് ആണ് നമ്മൾ ഈ പരസ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഒരു ലക്ഷം രൂപ തൊട്ട് ഒന്ന് ഇരുപത് രണ്ട് ഇരുപതൊക്കെ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും, സ്കോളർ സ്കോളർഷിപ്പ് കിട്ടുമെന്നൊക്കെ പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെയാണ്, ഈ സ്റ്റൈഫൻഡ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ നമുക്ക് ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്, ആയിരത്തി മുന്നൂറ് യൂറോ വരെ നമുക്ക് ഏൺ ചെയ്യുന്ന ഒരാൾക്ക് ടാക്സ് എക്സംഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏകദേശം ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറൊക്കെ ആയിരിക്കും നോർമലി നമുക്ക് കിട്ടുക യൂറോയിൽ നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ആ പൈസയ്ക്ക് ടാക്സ് ഇല്ലാതെ കിട്ടാനുള്ള ഓപ്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്നത്. ഇനി ഫെബ്രുവരിയിലാണ് ഇലക്ഷൻ, അതിനുശേഷം എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല, അതിനുശേഷം നമുക്കറിയാം ബാക്കിയുള്ള കാര്യങ്ങളും എന്താണെങ്കിലും. അപ്പോൾ ഇത് ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഒരു ഗുണം, നമ്മളിപ്പം കാനഡയ്ക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കോ അല്ലെങ്കിൽ ഈ ജർമ്മനിയിൽ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റി പ്രോഗ്രാമിനൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇതിനോടൊപ്പം ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കണം നമ്മൾ തന്നെ. അപ്പോൾ ഈ കണ്ടുപിടിക്കുമ്പോൾ പ്രത്യേകത എന്താണ്? നമ്മളൊരു ജോലിക്ക് അന്വേഷിക്കണം, ചിലപ്പോൾ കിട്ടാം കിട്ടില്ലായിരിക്കാം, പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഹൗസ് ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത അതൊരു ഇൻബിൽട്ട് എന്ന് പറയാം. നമുക്ക് ഈ കോഴ്സിനോട് കൂടെ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? പ്രാക്ടിക്കൽസും അതിൻ്റെ സ്റ്റൈഫൻഡും കിട്ടുന്നത് കൊണ്ട് നമ്മൾ വേറെ ഒരു കാര്യത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏകദേശം എല്ലാ ഫീൽഡുകളും ഇപ്പം നമുക്ക് മെക്കട്രോണിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അത് ജർമ്മൻ ജർമ്മൻ്റെ ജർമ്മനിയുടെ തന്നെ ഏറ്റവും ഒരു ഒരു കീ ഫാക്ടറായിട്ടുള്ള കോഴ്സാണ്. ഇന്ത്യയിലൊക്കെ നമുക്ക് എൻ ടി ടി എഫ് എന്ന് പറഞ്ഞ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ N T T F Indo German കൊളാബറേഷനിലായിരുന്നു ഉണ്ടായത്. തലശ്ശേരിയുണ്ട് നമുക്കത് ഒരെണ്ണം, ഇൻഡോ ജർമ്മൻ കൊളാബറേഷനിലായിരുന്നു. അപ്പോൾ ഈ എൻ ടി ടി എഫിൻ്റെ ഈ മെക്കട്രോണിക്സ് എന്നുള്ളതിൻ്റെ പ്രത്യേകത ടൂൾ മേക്കിങ്ങിലുള്ളതാണ്. അപ്പോൾ ഈ ടൂൾ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു മെഷീനിലായിക്കോട്ടെ ഒരു ഡൈ ആയിക്കോട്ടെ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ്.
അതിൽ ഹൗസ് ബിൽഡിങ്ങിൽ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും പ്ലേസ്മെൻറ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ കഴിഞ്ഞാൽ, ഇപ്പം ത്രീ ഇയർ പ്രോഗ്രാം ആണെങ്കിൽ അല്ലെ ഫോർ ഇയർ പ്രോഗ്രാം ആണെങ്കിൽ, ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ സ്കൂളുകാർ തന്നെയോ, എന്നുവെച്ചാൽ ആരാണോ കോഴ്സ് നടത്തുക അവർ തന്നെയോ, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് പ്ലേസ്ഡ് ആവാം. അപ്പം നോർമലി അവിടെ തന്നെ ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെ പ്ലേസ്മെൻറ്റ് നടക്കാറുണ്ട്, അതുമല്ലെങ്കിൽ അവർ തന്നെ അബ്സോർബ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഹൗസ് ബിൽഡിംഗ് എന്നുള്ളത് ധൈര്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വരുന്നത്, ഒന്നാമത്തെ കാര്യം ഇതിന് ഏജാണ്. നോർമലി നോർമലി എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ മുപ്പത്തിയേഴും നാൽപ്പതും വയസ്സ് വരെയുള്ള കിട്ടിയിട്ടുണ്ടെന്ന് പറയും. പക്ഷേ എങ്കിൽ കൂടി ഒരു ഇരുപത്തിയേഴ് വയസ്സിന് മുമ്പ് മുമ്പിലുള്ള, എന്നുവെച്ചാൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള വ്യക്തികൾക്കാണ് ഹൗസ് ബിൽഡിംഗ് കിട്ടുവാനായിട്ട് ഏറ്റവും എളുപ്പം. അപ്പോൾ അത് നമുക്ക് ഏറ്റവും പ്രീമിയം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കിട്ടും, നേരെ തന്നെ പോകും. പിന്നെ മാർക്കും പേഴ്സൻറ്റേജും ഒന്നും അത്ര വലിയ ഇഷ്യൂ അല്ല. ഈവൻ നമുക്ക് sixty percentage fifty five percentage ഒക്കെ ഉള്ളവർക്കൊക്കെ ഹൗസ് ബിൽഡിങ്ങിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്ക് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് ഹൗസ് ബിൽഡിംഗ് എന്നാണ് കേട്ടോ, ഹൗസ് ബിൽഡിംഗ് നമ്മൾ പറഞ്ഞു പറഞ്ഞാവുന്നുള്ളൂ, ഹൗസ് ബിൽഡിംഗ് എന്നാണ്. അപ്പം ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് നമുക്ക് മാർക്ക് വലിയൊരു ബാരിയർ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ പ്ലസ് ടു എങ്കിലും ഉള്ള ഒരു കുട്ടിയാണ് നോർമലി എടുക്കുക. അല്ലാതെ നമുക്ക് യൂണിവേഴ്സിറ്റി ഡിഗ്രി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറയാം, അതിനകത്ത് വേറൊരു പ്രോ പ്രോബ്ലം ഉണ്ട്, അത് നമ്മൾ പിന്നീട് പറയും. അപ്പോൾ ഹൗസ് ബിൽഡിങ്ങിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഇതാണ്. അതൊരു വൊക്കേഷണൽ പ്രോഗ്രാമാണ്, വൊക്കേഷണൽ അപ്രൻറ്റീസ്ഷിപ്പ് പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ നമ്മുടെ പ്രാക്ടിക്കൽസിനുള്ളൊരു സ്റ്റൈഫൻഡ് നമുക്ക് കിട്ടും. നോർമലി ഒരു ഇരുപത്തേഴ് വയസ്സിന് മുമ്പിലുള്ള കുട്ടികൾക്കാണ്. പക്ഷേ മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് വരെയുള്ളവർക്ക് മുപ്പത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊരു നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് നമുക്ക് പറയത്തില്ല. പക്ഷേ ഇരുപത്തേഴ് വയസ്സിന് മുമ്പിലുള്ളവർക്ക് ലാംഗ്വേജും കൂടി ഉണ്ടെങ്കിൽ, ലാംഗ്വേജാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ മാർക്കോ ബാക്കി കാര്യം ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് കയറാനായിട്ട് സാധിക്കുക.
ഈ നോർമലി ഹൗസ് ബിൽഡിങ്ങിന് പോകാൻ എത്ര രൂപ ചിലവാകും?
ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്നുള്ളത് ഒരു സ്കൂളാണ് നടത്തുന്നത്, അവിടെ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മളതിന് ഫീസ് ഒന്നും അടയ്ക്കണ്ട. ഈ കോഴ്സിന് നമുക്ക് ഫീസ് അടയ്ക്കണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ആണ്. പക്ഷേ ഈ ഓരോ സ്കൂളുകളുമായിട്ട് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഒരു ഗ്രാമത്തിലുള്ളൊരു കുട്ടിയാണെങ്കിൽ അവർക്കോ അവരുടെ പേരൻറ്റിനോ ഡയറക്റ്റ് അവിടുത്തെ ഏറ്റവും നല്ല സ്കൂളുകളെക്കുറിച്ചൊന്നും അറിയത്തുണ്ടാവില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ അതിന് ചില ഏജൻസികളെ തന്നെ നമ്മൾ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പം ഈ ഓരോ സ്കൂളുമായിട്ട് ഏജൻസികൾക്ക് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉള്ള ഏജൻസികൾക്ക് ഡയറക്റ്റ് ടൈപ്പ് ഉണ്ടാകാം, അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്ന് തന്നെയുള്ള ചിലർ നമ്മളതിനെ സഹായിക്കുകയും ചെയ്യും. നമുക്ക് ഇവിടെ നിന്നാണെങ്കിൽ വിബ്ജിയോർ നിന്നാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ജർമ്മനിയിൽ നിന്നുള്ളവരുമായിട്ടും ഇവിടെയുള്ള കേരളത്തിൽ തന്നെയുള്ള ഏജൻസികളുമായിട്ടും നമുക്ക് അസോസിയേഷൻ ഉള്ളതുകൊണ്ട് അവരുടെ ത്രൂ ആണ് നമ്മുടെ കുട്ടികളെ നമ്മൾ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതിന് നോർമലി ഒരു ചിലവ് വരിക, ചില ഏജൻസികൾ ഒരു ലക്ഷം രൂപയും ചില ഏജൻസികൾ ഒന്നര ലക്ഷം രൂപയും ചിലർ രണ്ടും രണ്ടര ലക്ഷം രൂപയും നാലര ലക്ഷം രൂപ വരെ വാങ്ങുന്ന ഏജൻസികളും ഉണ്ട്.
അവരുടെ സർവീസ് ചാർജായിട്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സർവീസ് ചാർജിനോടൊപ്പം തന്നെ അവരുടെ ഗവൺമെൻറ് ഫീയും കാര്യങ്ങളും മൊത്തം എടുക്കുന്ന ഏജൻസികളുമുണ്ട്. എന്നാൽ ചിലർ ഗവൺമെൻറ് ഫീസുകൾ, അതായത് വിസയുടെ പൈസ അടയ്ക്കാനുള്ളതും ബാക്കിയുള്ളതെല്ലാം നമ്മൾ സ്വന്തം ചെയ്യേണ്ടതായിട്ടുള്ള ഏജൻസികളുമുണ്ട്. അപ്പം നമുക്ക് സാധാരണ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യണം, അങ്ങനെ കുറേ പ്രോസസ്സുണ്ട്. പക്ഷെ നേരെ തിരിച്ച് നമുക്ക് ഇതിനത്രയും കോംപ്ലിക്കേഷൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൽ അങ്ങനെയുള്ള കുറേ പൈസകളുടെ ചിലവുകൾ നമുക്ക് കുറവുണ്ട്, കുറേ പേപ്പർ വർക്കുകൾ കുറവാണ്. അതുകൊണ്ട് ഒത്തിരി പൈസയുടെ കുറവ് അങ്ങനെയും വരും. അപ്പം നമുക്ക് പിന്നെ നമ്മൾ നോക്കുന്നത് നമ്മുടെ വിസ ചാർജ്, ടിക്കറ്റിൻ്റെ പൈസ, ഇങ്ങനത്തതാണ്. അപ്പം ഓൺ ആൻ ആവറേജ് ഇപ്പം സ്വതവേ നമുക്ക് ഏജൻസികൾ വാങ്ങുന്ന ഏറ്റവും കുറഞ്ഞ പൈസയും കൂടിയ പൈസയും എല്ലാം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ അഞ്ചര ലക്ഷം രൂപ വരെ നമുക്കൊരു ഇനീഷ്യൽ എക്സ്പെൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം കൂട്ടി നമ്മുടെ ടിക്കറ്റ് അടക്കം കൂട്ടിയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതിനൊരു പ്രത്യേകത, നമുക്ക് ബ്ലോക്ക് അക്കൗണ്ട് എന്നുള്ളത് കാണിക്കണ്ട. അപ്പം വിദേശ രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് നോർമലി ഉള്ള ഒരു സംവിധാനം എന്താണെന്ന് ചോദിച്ചാൽ, പഠിക്കാൻ പോകുന്നൊരു കുട്ടിക്ക് അവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോവിഡ് പോലത്തെ ഒരു സിറ്റുവേഷൻ വന്നു, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വന്നാൽ അവർക്ക് അവിടെ ജീവിക്കാനുള്ള ചെലവിനുള്ള പൈസ ഉണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ബ്ലോക്ക് അക്കൗണ്ട്. ഇപ്പോൾ കാനഡയ്ക്കൊക്കെ പോകണം, അത് ജി ഐ സി എമൗണ്ട് എന്ന് പറയും. ഇവിടേക്കാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് അക്കൗണ്ട് എന്ന് പറയും. അപ്പോൾ ഈ ബ്ലോക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഒരു എമൗണ്ട് ബ്ലോക്ക് ആക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ തന്നെയുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി, ഓൺലൈൻ ബാങ്ക് വഴിയുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി, അതിൽ രണ്ട് മൂന്ന് സംവിധാനമുണ്ട്. ചില ബ്ലോക്ക് അക്കൗണ്ട് സിസ്റ്റത്തിൽ നമുക്ക് ഇങ്ങോട്ട് നേരത്തെ തന്നെ വിഡ്രോ ചെയ്യാം, ചിലതിൽ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് വിഡ്രോ ചെയ്യുള്ളൂ. അതൊക്കെ നമ്മൾ കോഴ്സുകളുടെ കോളേജ് ലെവലിലെ കോഴ്സുകൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഈ ബ്ലോക്ക് അക്കൗണ്ടിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ബ്ലോക്ക് അക്കൗണ്ടിൻ്റെ സംവിധാനം നമുക്ക് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് വേണ്ട എന്നുള്ളതാണ്. കാരണം എന്താ വേണ്ട എന്ന് പറയാൻ കാരണം എന്താ? കാരണം ഇതിൽ ഓൾറെഡി സ്റ്റൈഫൻഡ് ഉള്ളത് കൊണ്ടാണ്. കാരണം നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നതുകൊണ്ട് ഓരോ മാസവും ഈ കുട്ടിക്കുള്ള പൈസ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു ഐഡിയലി അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൈസ അവിടെ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. അതേസമയം കോളേജിലുള്ള കുട്ടിക്ക് അങ്ങനത്തെ ഡയറക്റ്റ് ഒരു സ്റ്റൈഫൻഡ് കിട്ടുന്നില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് എന്ത് വേണം? സ്റ്റൈ ഈ ബ്ലോക്ക് അക്കൗണ്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഇതിന് ബ്ലോക്ക് അക്കൗണ്ട് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ വരെ നമ്മൾ അക്കൗണ്ടിൽ കാണിക്കണം ഇത് കൂടാതെ. അത് ഇതിന് വേണ്ട, നമുക്ക് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആകെ വരുന്ന ഒരു പരമാവധി ചെലവ് എന്നുള്ളത് ഒരു അഞ്ച് ലക്ഷം രൂപ വരെയാണ് നോർമലി. അതിലും കുറയും. നമുക്കിപ്പം വിബ്ജിയോറിൽ നിന്ന് അസോസിയേഷനുള്ള ഏജൻസികളിൽ ഈ അഞ്ച് ലക്ഷം രൂപ എന്നുള്ളതൊരു നാല് ലക്ഷം രൂപയോ മൂന്നേ മുക്കാൽ ലക്ഷം രൂപയിലൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട് ഇപ്പം പറഞ്ഞിട്ടുള്ള പല കമ്മിറ്റ്മെൻറ്റ്സും അനുസരിച്ച്. അപ്പോൾ അതിൽ കാരണം അതിൽ നമ്മൾ ചെയ്യുന്നത് വിബ്ജിയോർ ഡയറക്റ്റായിട്ട് യാതൊരു കമ്മീഷനും മേടിക്കുന്നില്ല. നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ പൈസ മാത്രമേ വാങ്ങുന്നുള്ളൂ, അതിൻ്റെ ഫീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ സാധാരണ എല്ലാവരും മിക്കവരും ഇത് ചെയ്യുമ്പോൾ അവരവരുടേതായിട്ടുള്ള ഒരു അൻപതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ ജർമ്മനിയിലേക്ക് കൊടുക്കുന്ന ഏജൻസിക്ക് കൊടുക്കേണ്ടത് കൂടാതെ ആഡ് ചെയ്യും അവരുടെ സർവീസ് ചാർജ്.
അപ്പോൾ അതിൽ നിന്ന് ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയുടെ കുറവ് എന്താണെങ്കിലും വിബ്ജിയോറിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞത് ഈ ഇതിൻ്റെ വ്യത്യാസം മാത്രമാണ്. അപ്പോൾ നമുക്ക് കോ നിങ്ങളാകെ ജർമ്മൻ പഠിക്കുന്നതിൻ്റെ ഫീസ് മാത്രമേ വഹിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആവറേജ് ചിലവ് വരുന്നത് എത്രയാണ്? ഒരു അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ അത് മൂന്നരയ്ക്കും നാലരയ്ക്കും ഇടയ്ക്കൊക്കെ ചുരുങ്ങാം എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയാൻ വേണ്ടി വിട്ടുപോയത്, നമ്മൾ ഈ ഈ ജർമ്മൻ എന്നുള്ളതൊരു ഒരു മൂവിങ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് ഇത്രയും ചർച്ച ചെയ്തത്. പക്ഷേ വിബ്ജിയോറിൽ മറ്റ് കോഴ്സുകളും കൂടി അവൈലബിൾ ആണ്. നമുക്ക് I L T S അഥവാ നമ്മൾ ജർ I else programme നമുക്ക് അവൈലബിൾ ആണ്. വിബ്ജിയോർ I D പിയുടെ ഒഫീഷ്യൽ പാർട്ട്ണറാണ്. I D പിയുടെ സൈറ്റിൽ തന്നെ ഒഫീഷ്യൽ പാർട്ട്നേഴ്സ് ലിസ്റ്റിൽപ്പെട്ട ഒന്നാണ് വിബ്ജിയോർ. നോഡൽ ഏജൻസിയാണ് വിബ്ജിയോർ. അതുപോലെ ഇ ടി എസിൻ്റെ ഒഫീഷ്യൽ മാർക്കറ്റിംഗ് അംബാസിഡറും ഒഫീഷ്യൽ മാസ്റ്റർ ട്രെയിനേഴ്സുമാണ് ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് ഇ ടി എസിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. ടോഫിൾ കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ പിയേഴ്സൺ ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് VIBGYOR. Even exam preparation, exam എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഫീസ് സ്ട്രക്ചറിൽ തന്നെ സെവൻറ്റീൻ തൗസൻഡ് അടയ്ക്കേണ്ട സമയത്ത് നമുക്ക് വിബ്ജിയോറിൽ നിന്ന് പി ടി ഇക്ക് അപ്ലൈ ചെയ്താൽ fourteen thousand fif five hundred മാത്രം എഴുതിയാൽ മതി, അടച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയേറെ ബെനിഫിറ്റാണ് നമുക്ക് I ELTS, O E T, TOEFL, അതുപോലെ തന്നെ പി ടി ഇ, പിന്നെ ഇനി നമുക്ക് ആം, ഈ ജർമ്മൻ പ്രോഗ്രാം. ഇത്രയാണ് ഇപ്പോൾ നമുക്ക് ലാംഗ്വേജ് പ്രോഗ്രാംസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് ഈ മാസം മുതൽ നമുക്ക് ഗ്ലോക്കൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള നിരവധി പ്രോഗ്രാംസാണ് വിബ്ജിയോറിൽ വരുന്നത്. അതിൽ ബിവോക് പ്രോഗ്രാംസും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും ഉണ്ട്. ഇനി ഇത് കൂടാതെ നമുക്ക് സൗദി, ദുബായ് അങ്ങനെയുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇനി ഈ ഫെബ്രുവരി മാസം മുതൽ അവർ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഗ്ലോക്കൽ യൂണിവേഴ്സിറ്റിയുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രോഗ്രാമിൻ്റെ സർട്ടിഫിക്കറ്റ് ഡിഗ്രിയും അതുപോലെ ഡിപ്ലോമ ഡിഗ്രിയും, ഇനി അവർക്ക് വൺ ഇയറിന് മുകളിലുള്ളവർക്ക് ലാംഗ്വേജോ അല്ലെങ്കിൽ കെയർ ഗിവർ നേഴ്സിംഗ്, നേഴ്സിംഗിലെ കെയർ ഗിവർ കോഴ്സിൻ്റെ ഡിപ്ലോമ പ്രോഗ്രാമും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമും അതുപോലെ തന്നെ ബിവോക് പ്രോഗ്രാമും പിന്നെ ഫാർമസി, ഇങ്ങനെയുള്ള നിരവധി പ്രോഗ്രാം ഇവിടെ ഓൾറെഡി അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആണ് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിബ്ജിയോറിൽ കൊട്ടിയൂർ പഞ്ചായത്തും അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായിട്ട് വിബ്ജിയോർ യൂണിറ്റുമായിട്ട് സഹകരിച്ച് നമ്മൾ തുടങ്ങുന്ന ഒരു പ്രോഗ്രാമാണ് ആറ് മാസത്തെ സൗജന്യ പി എസ് സി പ്രോഗ്രാം. അത് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ ആയിരിക്കും പ്രോഗ്രാം. യാതൊരു ഫീസും കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നില്ല. പക്ഷേ അവർ ജോയിൻ ചെയ്യുന്ന ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ മുൻപ് ജോയിൻ ചെയ്യുന്നവരെ മാത്രമാണ് അതിലേക്ക് ചേർക്കുക. അവർക്ക് സൗജന്യമായിട്ട് നമുക്ക് കോഴ്സ് മെറ്റീരിയൽ എല്ലാം അവർക്ക് കൊടുക്കും. അവർക്ക് വിബ്ജിയോർ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് അത് പോവുക. അതിൽ നമ്മൾ കുട്ടികളെ ആറ് മാസത്തെ ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ് നമ്മൾ കൊടുക്കുക. എല്ലാ സബ്ജക്റ്റിനും P S C foundation create ചെയ്യുക എന്നുള്ളതാണ്. വിദഗ്ധരായ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ട്. ആ programme Sunday, Saturday and Sunday മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് വിബ്ജിയോറിൻ്റെ മറ്റ് പ്രോഗ്രാംസ്.